വണ്ടൻമേട് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ യു ഡി എഫിന് തലവേദനയായി റിബൽ സ്ഥാനാർത്ഥി. ഇരുപത്തിയഞ്ച് വർഷമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന വണ്ടൻമേട് മണ്ഡലം ജനറൽ സെക്രട്ടറി ജഗദീശൻ ആറുമുഖമാണ് നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. പത്രിക പിൻവലിക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങാത്തതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ജഗദീശനെ പുറത്താക്കിയിരുന്നു. മൂന്ന് ടേമുകളിലായി പതിനഞ്ച് വർഷം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന ജഗദീശൻ അറുമുഖമാണ് ഇത്തവണ നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ് സ്വതന്ത്രനായി വണ്ടൻമേട് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകത കൊണ്ടാണെന്നും കഴിഞ്ഞ തവണ തന്റെ ഭാര്യയെ മനഃപൂർവ്വം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചുവെന്നും ഇപ്പോൾ കോൺഗ്രസ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ അല്ലാതെ മറ്റാരെങ്കിലുമാണെങ്കിലും പിന്തുണയ്ക്കാൻ തയ്യാറായിരുന്നുവെന്നും ജഗദീശൻ പറയുന്നു. താൻ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണെന്നും വാർഡിലെ വോട്ടർമാർ തന്റെ ഒപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ സഹകരിച്ച ഈ ജനങ്ങളോട് എനിക്ക് ഇവിടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സ- കുടിവെള്ളം, റോഡുകൾ, പാർപ്പിടങ്ങളൊക്കെ എൻ്റെ കാലഘട്ടത്തിൽ കൊടുത്ത സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അതനുസരണത്തിൽ ആ രീതിയിലാണ് ഞാൻ ഇവരോട് പറഞ്ഞത്, ഈ ബിജു ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈ പ്രാവശ്യം സീറ്റ് കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഉത്തമമായ എന്തേലും ജനറലായ വ്യക്തികളുണ്ട്, അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് മണ്ഡലം കമ്മിറ്റിയുടെ കോർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിജു ജോസഫിന് സീറ്റ് കൊടുക്കുകയും അതിൻ്റെ എതിരായിട്ടാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരാൻ കാരണം. അപ്പം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ മുമ്പോട്ട് പോകുന്നത്. ഈ പ്രദേശത്തെ എൻ്റെ നല്ലവരായ നാട്ടുകാർ, സഹോദര സഹോദരങ്ങൾ ഇപ്പോഴും എൻ്റെ കൂട്ടത്തിലുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ഇത് ജീപ്പ് ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും നല്ലൊരു ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും എന്നുള്ള നല്ല ഉറപ്പാണ്. എൻ്റെ കൂട്ടത്തിൽ ജനങ്ങൾ മൊത്തം എൻ്റെ കൂട്ടത്തിലാണ്.
എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മൂന്ന് പ്രാവശ്യം ജഗദീശന് സീറ്റ് നൽകിയിരുന്നതായും ഒരു പ്രാവശ്യം ഭാര്യയ്ക്ക് സീറ്റ് നൽകിയിരുന്നതായും യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ബിജു ജോസഫ് പ്രതികരിച്ചു. പുതുമുഖങ്ങൾക്ക് സീറ്റ് നൽകണമെന്ന പാർട്ടിയുടെ തീരുമാനമനുസരിച്ചാണ് താൻ മത്സരാർത്ഥിയായതെന്നും ബിജു ജോസഫ് പറഞ്ഞു.
കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിൽ പാർട്ടിക്ക് രണ്ടായിരത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയില്ല, അന്ന് ജഗദീശനായിരുന്നു സ്ഥാനാർത്ഥി. രണ്ടായിരത്തി അഞ്ചിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് പുള്ളിക്കാരൻ പറയുന്നില്ല, അന്ന് പുള്ളിയായിരുന്നു സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനഞ്ചിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്നില്ല, അന്നും പുള്ളിയായിരുന്നു സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപതിൽ പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്കായിരുന്നു സീറ്റ്, അന്നേരം പാർട്ടിക്ക് തെറ്റുപറ്റിയില്ല. ഇപ്പോൾ ഒരു ജനറൽ സീറ്റ് വന്നു എങ്കിൽ ഒന്ന് മാറിയിരിക്കണം. കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലമായി നിങ്ങൾക്കല്ലേ ഈ ഇത് വരുന്നത്, ഈ പ്രാവശ്യം ജഗദീശനൊന്ന് മാറി നിന്നുകൊണ്ട് പാർട്ടി ഔദ്യോഗികമായിട്ട് പരിചയപ്പെടുത്തുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും അത് പറ്റില്ല, പാർട്ടിയെ തോൽപ്പിക്കും, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇവിടെ തോൽപ്പിച്ച് കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു അജണ്ട, അത് ഈ വാർഡിൽ മാത്രമല്ല പല സ്ഥലങ്ങളുമായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, പതിനാലാം വാർഡിൽ ഒരു റിബൽ സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുക എന്നവർ പറയുന്ന ഒരു ലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും പാർട്ടിയെ സംബന്ധിച്ച് വിഷയമല്ല. ഇദ്ദേഹത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിപ്പിക്കാൻ അറിയാമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടിക്ക് അറിയാം. പാർട്ടി ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ, ഈ വാർഡ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ചരിത്ര ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഈ വാർഡ് നേടി നേടിയെടുക്കും.
റിബൽ സ്ഥാനാർത്ഥിയായതിനാൽ ജഗദീശൻ അറുമുഖത്തെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം പ്രസിഡന്റ് ജോബിൻ സ്പാനോസ് വ്യക്തമാക്കി.